ഇന്നലെ ഞാനൊരു നമ്പറിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരനെ ആദ്യമേ സപ്ലൈകോയിലായിരുന്നു, ഇപ്പോൾ ഈ റേഷൻ വിഭാഗത്തിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ചോദിച്ചു, എൻ്റെ പ്രധാന ചോദ്യം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഈ സാധാരണ ജനങ്ങൾക്ക്, എന്നെപ്പോലുള്ള സാധാരണ ആളുകൾ ആശ്രയിക്കുന്ന ഒന്നാണ് സപ്ലൈകോ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ 2 ഔട്ട്ലെറ്റുകളുണ്ട്. അപ്പം അതിൽ നമുക്ക് പറ്റുമ്പോഴെല്ലാം മിക്കവാറും എല്ലാ മാസങ്ങളിലും ഞങ്ങൾ പോയി സാധനം വാങ്ങിക്കാറുണ്ട്. ചില സമയത്ത് വെളിച്ചെണ്ണ കാണും, ചില സമയത്ത് കാണത്തില്ല. അപ്പോൾ ഈ മാസം ഞാൻ പോയിട്ടുണ്ടായിരുന്നു, വെളിച്ചെണ്ണ ഇല്ല. അപ്പം ചില ചില സാധനങ്ങൾ കാണില്ല. ഞാൻ ചോദിച്ചു, എടോ ഓണത്തിന് മുമ്പ് വെളിച്ചെണ്ണ വരാൻ ചാൻസ് ഉണ്ടോ? എടോ വരുമായിരിക്കും കേട്ടോ, വരാനുള്ള ചാൻസുണ്ട്, കാരണം ഓണത്തിന് എന്തെങ്കിലും ചെയ്യണ്ടമല്ലോ, അപ്പം വരാനുള്ള ചാൻസുണ്ട്. ഞാൻ പറഞ്ഞു വരുമെന്നുണ്ടെങ്കിൽ എന്നോടൊന്ന് പറഞ്ഞേക്കണേ എന്ന് പറഞ്ഞു. എന്നിട്ടിങ്ങനെ ഞാൻ അപ്പം അവിടെ വിൽക്കാനുള്ള സാധനങ്ങളുടെ ഞാൻ പറഞ്ഞു, ഇവിടെ ഉഴുന്ന്, ഇപ്പോൾ ഇവർക്ക് എല്ലാ സ്ഥലത്തും ഓരോ ജില്ലയിലും ഈ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ആളുണ്ട്. അപ്പം അവരിതൊക്കെ നോക്കിയിട്ടാണ് നല്ലതാണെങ്കിൽ സ്വീകരിക്കും, അല്ലെങ്കിൽ അവർ റിജക്റ്റ് ചെയ്യാണ് പതിവ്. ഞാനിങ്ങനെ ചോദിച്ചു, എടാ നിങ്ങളുടെ ഉഴുന്നെന്ന് പറയുന്നത് കൂടുതൽ ഇടണം, എന്നാലേ നമ്മൾ നല്ലൊരു ദോശ അല്ലെങ്കിൽ ഇഡലി കിട്ടത്തുള്ളൂ. പക്ഷെ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാകുമ്പോൾ അത്രയും വേണ്ട, നമുക്കൊരളവുണ്ടല്ലോ. ഇപ്പം എൻ്റെ അമ്മയൊക്കെ പറയുന്ന അളവെന്ന് പറഞ്ഞാൽ 4 ഗ്ലാസ് അരി എടുത്തു കഴിഞ്ഞാൽ അതിൽ, അതായത് 4-ൽ 1, നാലെണ്ണത്തിൽ 1 എന്നുള്ളത്, അതായത് 3 ഗ്ലാസ്സിൽ 3 ഗ്ലാസ് അരിയും, ഞാൻ പറഞ്ഞപ്പോൾ അത് ചേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ, 3 ഗ്ലാസ് അരിയും 1 ഗ്ലാസ് ഉഴുന്നും എന്ന രീതിയിലാണ്. അതായത് മൊത്തം 4, 4-ൽ 1 എന്ന കണക്കിന് 4 ഗ്ലാസ്സാണ് മൊത്തം എടുക്കുന്നതെങ്കിൽ അതിലൊരു ഗ്ലാസ് ഉഴുന്നും ബാക്കി 3 ഗ്ലാസ് അരിയും പച്ചരി എന്നുള്ള രീതിയിലാണ് അമ്മ ഇടുന്നതെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പക്ഷേ ഈ സപ്ലൈകോയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഉഴുന്ന് ആ ഒരു അനുപാതത്തിലിട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിലാവില്ല. അപ്പം ഞാനതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചു. ഞാൻ പറഞ്ഞു, പിന്നെ സബ്സിഡി തരുന്നതായതുകൊണ്ട് നമ്മൾ ആ ഇതൊക്കെ ഉടനെ അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷേ ഈ ഒരു അളവ് വ്യത്യാസം വരുമ്പോൾ നമ്മൾ ഓർക്കും പുറത്തുനിന്ന് മേടിക്കുന്നതല്ലേ ഇതിനേക്കാളും നല്ലതെന്ന് ചിന്തിക്കും. പിന്നെ എനിക്ക് തുവരപ്പരിപ്പൊക്കെ ഒരു കളർ വ്യത്യാസം ഉണ്ടോ, ഇങ്ങനെ പെട്ടെന്ന് ഇതാവും. ഞാൻ പറഞ്ഞിടോ ഇതൊന്നും തന്നെ ഈ മായം ചേർക്കാത്തതാണ്. അതുപോലെ തന്നെ ആട്ട വാങ്ങിച്ച് ശബരിയുടെയൊക്കെ ആട്ട വാങ്ങിയാലും ശബരിയുടെ സാധനങ്ങളെന്നത് ഗവൺമെൻറ്റിൻ്റെയാണ്. അപ്പോൾ അതെന്നിലൊന്നും മായം ചേർക്കുന്നില്ല. ഇപ്പം എന്നിട്ട് ഞാൻ ഇങ്ങനെ ചോദിച്ചോടോ, നമ്മൾ ഈ എന്താ പറയുക, റേഷൻ കടയിൽ നിന്ന് ആട്ട കിട്ടുമല്ലോ, 1 കിലോ വീതം വെച്ച് 1-2 കിലോ ഒക്കെ കിട്ടും. പിന്നെ വേറെ വില കൂടിയതും കിട്ടും, വാങ്ങിക്കാൻ കിട്ടും. അപ്പം എനിക്കറിയാം, ഞങ്ങളിവിടെ വാങ്ങിക്കാറുണ്ട്, ഉപയോഗിക്കാറുണ്ട്. അപ്പം എന്നോട് അതിനൊരു ടേസ്റ്റ് വ്യത്യാസമില്ല. അപ്പം ഞാൻ നേരത്തെ തന്നെ ഈ ഒരു പ്രോജക്റ്റ് നടപ്പാക്കിയ ഒരാളുടെ പിന്നെ ഇങ്ങനെയൊക്കെ ഇൻ്റർവ്യൂ കേട്ടായിരുന്നു. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, അദ്ദേഹം പറയുന്നത് ഇങ്ങനെ ഇറക്കിയപ്പോൾ ഇതിന് വേണമെങ്കിൽ ചീത്തയാവാതിരിക്കാൻ അല്ലെങ്കിൽ ടേസ്റ്റ് കൂടാൻ വേണ്ടി കുറേ സാധനങ്ങൾ ചേർക്കാം. അങ്ങനെ ചേർക്കുന്നതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചപ്പം അദ്ദേഹം പറഞ്ഞു, വേണ്ട, നമുക്ക് അതിൻ്റെ ഒരു കാലാവധി എന്ന് പറയുന്നത് 3 മാസത്തിനുള്ളിൽ അത് ഉപയോഗിക്കണമെന്നാണ് ആ പൊടി. പക്ഷേ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിന് 6 മാസം വരെയൊക്കെ കാലാവധി ഉള്ളതുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് അത്രയും നാൾ കൂടുതലിരിക്കണമെങ്കിൽ അതിലെന്തൊക്കെയാണ് ചേർത്തിട്ടുള്ളത്? പിന്നെ ടേസ്റ്റിനും വ്യത്യാസമുണ്ട്. സാധാരണ നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആട്ടയ്ക്ക് നമ്മൾ എന്റെയൊക്കെ ഭാഷ ഒരു ചൊവയുണ്ട്, ഒരു ടേസ്റ്റിനൊരു വ്യത്യാസമുണ്ട് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ വേറെ ഏതെങ്കിലും ഒരു ബ്രാൻഡഡ് സാധനം വാങ്ങിച്ച ആട്ട അതിന് പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ ഈ ഗുണവ്യത്യാസം ഉണ്ടടോ. ഞാൻ പറഞ്ഞെടോ, എനിക്കത് തോന്നിയിട്ടുണ്ട്, ഞാനിങ്ങനൊരു ഇൻ്റർവ്യൂ അദ്ദേഹത്തിൻ്റെ കേട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, നമ്മളീ പിന്നെ തുവരപ്പരിപ്പെന്നൊക്കെ പറയുമ്പോൾ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്നത് നല്ല ഭംഗിയായിട്ടിരിക്കും, അത് പോളിഷ് ചെയ്ത് വിടുന്നതാണ്. അല്ലാതെ നമ്മുടേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല. അപ്പം നമുക്ക് ആ ഒരു പൊടി ഉണ്ടെങ്കിൽ കയ്യിലിട്ടൊന്ന് തിരുമ്മി കഴിഞ്ഞാൽ ആ നല്ലപോലെ തെളിഞ്ഞതിൻ്റെ കളറ് വരും, അതിലൊന്നും ചേർക്കാത്തതാണ്. അങ്ങനെ കുറേ ഇങ്ങനെയുള്ള സാധനങ്ങളുടെയൊക്കെ കാര്യം പറയും. നമ്മളവിടെ മേടിക്കുന്ന സാധനങ്ങളോടോ മിക്കവാറും കുറേ കമ്പനികളുടെ പേര് പറയും. നമ്മളാ കമ്പനിയൊന്നും പറയുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് ഞാൻ ആ കമ്പനികളുടെ പേരൊന്നും പറയുന്നില്ല. എനിക്കും തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ ഞങ്ങളുടെ കടയിൽ ഞാൻ കുറച്ച് നാൾ ഇരുന്ന സമയത്തും ഓരോ കമ്പനിക്കാർ വരും. വന്നിട്ടിങ്ങനെ പറയുമ്പോഴത്തേക്കും ഞാൻ ഇന്ന കമ്പനി എന്ന് പറയുമ്പോഴേ ഞാൻ പറയും, നിങ്ങളുടെ കമ്പനിക്ക് നല്ല ബാഡ് ഇമേജാണ്, ഞാൻ വാങ്ങിയിട്ടുണ്ട്, വീട്ടിൽ വാങ്ങിച്ചിട്ട് ഇന്ന ഇന്ന പ്രശ്നങ്ങൾ കാരണം വെറുതെ കളയേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പം പറയും, അതങ്ങനെ ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പം കുഴപ്പമൊന്നുമില്ല, മറ്റാണ് മറിച്ചാണ്, നിങ്ങൾ കുറേ കഥയൊക്കെ അവർ പറയും. അവരുടെ ഇതങ്ങനെയാണല്ലോ. പക്ഷെ ഞാൻ അങ്ങനെയുള്ളത് എടുക്കത്തില്ല. നമുക്കിത്തിരി ലാഭം പോയാലും കുഴപ്പമില്ല, നല്ലത് എന്ന് എനിക്ക് തോന്നുന്നത് മാത്രമേ ഞാൻ അവരോട് പറയത്തുള്ളൂ, വയ്ക്കുകയാണ്. അപ്പം അങ്ങനെ കുറേ ബ്രാൻഡിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ പറഞ്ഞു ഈ കുടുംബശ്രീകളുടെയൊക്കെ പ്രോഡക്റ്റുണ്ട്, എടാ അതൊക്കെ ആകുമ്പം ഇങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. വലിയ വലിയ കമ്പനികളുടെ എടുക്കാൻ പോവുകയേ ചെയ്യില്ല. അത്യാവശ്യം കുറച്ച് എന്താണ് ഇപ്പം തുടക്കമൊക്കെ വരുന്ന കമ്പനികളുണ്ട്, അതിൻ്റെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ലത് കിട്ടും, നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. പിന്നെ ശബരിയുടെ അവരുടെ ആയിട്ടുള്ളതൊക്കെ നല്ലതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞോടോ, അങ്ങനെ കുറേ നേരം ഇതിനെക്കുറിച്ചാണ് സംസാരിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, എന്തായാലും ഞാനൊരു വീഡിയോ ഇന്ന് ചെയ്യുന്നുണ്ട്, ഇതൊക്കെ ആരെങ്കിലുമൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു പ്രയോജനമാവട്ടെ. കാരണം സപ്ലൈകോയിലെ സാധനം മോശമാണ് എന്നുള്ള ഒരു അഭിപ്രായം പലർക്കും ഉണ്ട്. എന്തുകൊണ്ടാണ് അതിൻ്റെ ക്വാളിറ്റിയിൽ വ്യത്യാസം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൽ വേറെ ഒന്നും തന്നെ ചേർത്ത് അതിൻ്റെ ഭംഗി കൂട്ടാനോ ടേസ്റ്റ് കൂട്ടാനോ ഒന്നും ശ്രമിക്കുന്നില്ല. എന്നാണോ ഒരു പ്രോഡക്റ്റ് അത് അതുപോലെ മാർക്കറ്റിലേക്ക് ഇറക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ. അതുകൊണ്ടാണ് ആ ഒരു ടേസ്റ്റിനൊക്കെ ഒരു വ്യത്യാസം വന്നത്. അങ്ങനെ അതൊക്കെ പറഞ്ഞു. എന്തായാലും വെളിച്ചെണ്ണ അതിൻ്റെ വില കുറഞ്ഞാൽ മതിയായിരുന്നു ഈശ്വരാ. എൻ്റെ വെളിച്ചെണ്ണ തീരാറായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ എനിക്ക് മറ്റെന്തെങ്കിലും ഒന്ന് പാം ഓയിലൊക്കെ നല്ലതാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കതങ്ങോട്ട് വാങ്ങിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും വെളിച്ചെണ്ണ വില ഓണം ആകുമ്പം കുറയുമെന്നാണ് മന്ത്രി വരെ പറഞ്ഞിട്ടുള്ളത്. എന്താകുമെന്നറിയത്തില്ല. അവിടെ വീട്ടിലാണെങ്കിൽ കുറച്ച് തെങ്ങൊക്കെ ഉള്ളതായിരുന്നു. അത് അമ്മയോട് ചോദിച്ചുമില്ല. ഇപ്പം ഈ വെയിലില്ലാഞ്ഞപ്പോൾ എന്തോന്ന് അറിയത്തില്ല. ഇനിയിപ്പം വെയിൽ ഇപ്പം 2 ദിവസം കൊണ്ട് നന്നായിട്ട് വെയിലുണ്ട്. അപ്പോഴേക്കും ഉള്ളത് വല്ലതും പൊട്ടിച്ച് വെച്ച് എണ്ണ കിട്ടിയാൽ കൊള്ളാമായിരുന്നു. പിന്നെ ഗൾഫിലൊക്കെ ഉള്ളവരുടെ കാര്യം അവർക്ക് പിന്നെ നല്ല സാധനങ്ങളല്ലേ അവിടെ വരത്തുള്ളൂ. അതുകൊണ്ട് അവർക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഞാനിന്ന് ഇതിനെക്കുറിച്ച് കുറേ നേരം ചിന്തിച്ചെന്താണ്, ഒരു എന്താണ് ഈ ഇപ്പം മഞ്ഞപ്പൊടി ഉണ്ടാക്കുന്ന കമ്പനി, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മസാല അത് ഇതൊക്കെ ഉണ്ട്. അവർ അവരുടെ ലാഭത്തിന് വേണ്ടി കുറേ സാധനങ്ങൾ അതിനകത്ത് ചേർക്കും ഇല്ലേ. എന്നിട്ട് ഇതുവഴി മനുഷ്യർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് ഇവർക്ക് ചേർക്കുന്നവർക്കും അറിയാം, അവർക്ക് ലാഭം. പക്ഷേ ഇവർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളല്ലാതെ പുറത്തുനിന്ന് ഇവർ ഈ ആളുകളും പുറത്തുനിന്ന് വാങ്ങിക്കുന്ന സാധനങ്ങളിൽ ഇതുപോലെ മായമുണ്ട്, മായം ചേർക്കുന്നുണ്ടെന്ന് ഇവർ ചിന്തിക്കുന്നില്ലേ? ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അവർ ചേർക്കുന്നുണ്ട്, അവർ കാശുണ്ടാക്കുന്നു, ഞങ്ങളും ചേർത്ത് ഞങ്ങൾ കാശുണ്ടാക്കുന്നു. എന്നിട്ട് ഈ കാശുണ്ടാക്കി അധികമായിട്ട് കിട്ടുന്ന ഈ വരുമാനം എവിടെ കൊണ്ടുപോയാണ് കളയുന്നത്? ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയി കളയുന്നത്. ആ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത് അല്ലേ? കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്ന പോലെ സംഭവിച്ചിരിക്കും അല്ലേ? 5 രൂപ ലാഭത്തിന് പോയി 15 രൂപ ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് എല്ലാവരും വരും. പക്ഷേ മനുഷ്യരൊക്കെ കുറച്ചൊന്ന് ചിന്തിച്ച് എന്തിനാണ് ഇതിനധികം എത്രയധികം. പിന്നെ ഈ ഓരോ ടെസ്റ്റുകളും ചെയ്തിട്ടാണ് ഇല്ലേ, ഓരോരോ ടെസ്റ്റുകൾ ചെയ്തിട്ടാണ് ഇവർക്കൊക്കെ അപ്രൂവ് ആയി കൊടുക്കുന്നത് ഓരോ കമ്പനി. പക്ഷേ അപ്രൂവ് ആകാൻ വേണ്ടിയിട്ട് ഇവർ പെർഫെക്റ്റായിട്ട് ചെയ്യും. പക്ഷേ അപ്രൂവ് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അവരുടേതായിട്ടുള്ള ലാഭവും നോക്കത്തുള്ളൂ. എന്താണ് ലോകം അല്ലേ? ഈ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലെങ്കിലും ഇത്തരത്തിലുള്ള ഈ മായം ചേർക്കലും മറ്റും ഒന്ന് ഒഴിവാക്കാൻ ഉള്ള മനസ്സ് ഈ കമ്പനികളുടെ ആളുകൾക്കൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ മനുഷ്യരെന്തോരം രക്ഷപ്പെട്ടു പോയേനെ. എത്രയോ കൊച്ചു കുഞ്ഞുങ്ങളുടെ ജീവൻ വരെ നമുക്ക് രക്ഷിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മനുഷ്യൻ ഒരു മൃഗമാണ്. മൃഗമുള്ള ജീവി എന്ന് വെച്ചാൽ മനുഷ്യനെന്നുള്ള ജീവിക്കുള്ളിൽ ഒരു വലിയൊരു മൃഗമുണ്ട്. ആ മൃഗത്തിൻ്റെ വാസന എപ്പോഴായാലും പുറത്തേക്ക് കാണിച്ചുകൊണ്ടേയിരിക്കും അല്ലേ?
മൃഗമെന്ന് പറയുമ്പോൾ എന്താണ്? വിവേകമില്ല, എന്ത് ശരി എന്ത് തെറ്റെന്നൊന്നും മനസ്സിലാക്കാൻ തോന്നാത്ത തരത്തിലുള്ള ഒരു ജീവിയാണ് മൃഗങ്ങളെന്ന് പറയുന്നത് തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള മൃഗീയമായ ചിന്തകൾ മനുഷ്യൻ എവിടെയൊക്കെ ചിന്തിക്കുന്നുണ്ടോ അവിടെയെല്ലാം അവസാനം നാശത്തിലേക്ക് വന്ന് നിൽക്കും. സർവനാശം എന്നുള്ള രീതിയിലാണ് പോയിരിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും നമ്മൾ വാങ്ങിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ORS ലായനിയെക്കുറിച്ച് ഇന്നലെ അതിൽ ചേർക്കുന്ന പഞ്ചസാര, ഉപ്പ്, ഇത് രണ്ടിലും വിഷമില്ലേ അല്ലേ? പഞ്ചസാരയെന്ന് പറയുമ്പോൾ അത് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണ്? ഉപ്പ് യഥാർത്ഥ ഉപ്പായിരുന്നു ആണോ കിട്ടുന്നത്? അതിലെന്തൊക്കെ ചേർക്കുന്നുണ്ട് അല്ലേ? അതായത് കട്ട പിടിക്കാതിരിക്കാൻ, നല്ല വൃത്തിയായിട്ടൊക്കെ ഇരിക്കാൻ അതിലെന്തൊക്കെ ചേർക്കുന്നുണ്ടാവാം? പഞ്ചസാരയിൽ എന്തൊക്കെ ചേർക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. പഞ്ചസാരയ്ക്ക് ആ വെളുപ്പ് നിറം വരുന്നത് എങ്ങനെ? ഇതെല്ലാം എല്ലാം നമുക്കറിയാം. പക്ഷേ എന്ത് ചെയ്യാം, ഒരസുഖം വന്നാൽ കുഞ്ഞുങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ORS ലായനിയിൽ ചേർക്കുന്ന ഈ പൊടികൾ, പഞ്ചസാരയായാലും ഉപ്പായാലും അതും ഒരു വിഷത്തിൻ്റെ അംശം തന്നെയല്ലേ? സർവത്ര വിഷം. ഓക്കെ, ഇത്രയൊക്കെ പറയുമ്പം തന്നെ നമുക്ക് വിഷമം തോന്നും. ഓക്കെ.